താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. പാദങ്ങൾ കഴുകി.
കൽത്തളം തേങ്ങി കൽത്തൂണു തേങ്ങി ചാട്ടവാറടികൾ മുഴങ്ങി. ആ.
മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ സഹോദരി സഹോദരന്മാരെ, സാർവത്രിക സഭ ഇന്ന് പെസഹ വ്യാഴമായിട്ട് ആചരിക്കുന്ന വിശുദ്ധ ദിനമാണ്. കത്തോലിക്ക വിശ്വാസികളായ എല്ലാവരെയും സംബന്ധിച്ചും ഈ വലിയ ആഴ്ചയിലെ വലിയ ഓർമ്മകളിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കർത്താവിൻ്റെ പെസഹ ആചരണത്തെ അനുസ്മരിക്കുന്നതായ ഈ പെസഹ വ്യാഴാഴ്ച ആചരണം. ഇസ്രായേൽ ജനത്തോട് ദൈവമായ കർത്താവാണ് മോശയിലൂടെ എല്ലാ വർഷവും പെസഹ ആചരിക്കണമെന്നുള്ള വലിയ നിർദ്ദേശം ഇസ്രായേൽ ജനത്തിന് നൽകിയത്. അത് വലിയ ഒരു ഓർമ്മയാചരണമായിരുന്നു. ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കടന്നുപോയതിൻ്റെ ഓർമ്മയാണ് ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് പെസഹ ആചരണത്തിലൂടെ അവർ നിർവഹിച്ചിരുന്നത്. ബലിഷ്ഠമായ ഫറോയുടെ കരങ്ങളിൽ നിന്ന് കർത്താവായ ദൈവം തൻ്റെ ദാസനായ മോശയിലൂടെ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ചെങ്കടലിലൂടെ നടത്തി സീൻ മരുഭൂമിയിൽ വെച്ച് മന്ന വർഷിച്ച് നൽകി ശക്തിപ്പെടുത്തി, സീനായ് മലയുടെ മുകളിൽ വെച്ച് കൽപ്പനകൾ നൽകി ഉടമ്പടി ചെയ്ത് ഇസ്രായേൽ ജനത്തെ കർത്താവിൻ്റെ വാഗ്ദത്ത സ്ഥലമായ കാനാൻ ദേശത്തേക്ക് നയിച്ചു. അങ്ങനെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ആനയിക്കപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ കടന്നുപോയതിൻ്റെ വലിയ ഓർമ്മയാണ് ഈ പെസഹ തിരുനാളിൽ ഇസ്രായേൽ ജനം ആചരിച്ചിരുന്നത്. പഴയ നിയമ പെസഹായുടെ പശ്ചാത്തലമാണ് ഞാൻ ഈ പറഞ്ഞത്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന്, ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ച് സ്വാതന്ത്ര്യത്തിലെ നാട്ടിലേക്ക് ദൈവമായ കർത്താവ് ആനയിച്ചു.
അങ്ങനെ കർത്താവിൻ്റെ ശക്തമായ ഇടപെടലുകൾ വഴിയാണ് ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടത്. ഈ ഒരു കടന്നു പോകലിനെയാണ്, ഒരു പാസിംഗ് ഓവറിനെയാണ് പെസഹ ആചരണത്തിലൂടെ പഴയ നിയമ ജനത ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്തിരുന്നത്. എല്ലാ ഇസ്രായേൽ ജനങ്ങളും ഈ പെസഹ തിരുനാൾ വളരെയേറെ സന്തോഷത്തോടുകൂടി ആചരിച്ചിരുന്നു. പെസഹ ആചരണത്തിൻ്റെ ലക്ഷ്യവും കർത്താവ് തൻ്റെ ദാസനായ മോശയിലൂടെ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു. എല്ലാ മാസവും നീസാൻ മാസം പതിനാല്, എല്ലാ വർഷവും നീസാൻ മാസം പതിനാലാം തീയതി നിങ്ങൾ പെസഹ ആചരിക്കണമെന്ന് പറഞ്ഞു. അന്ന് രാത്രിയിലാണ് ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് മോചിതമാക്കപ്പെട്ടത്. ആ വലിയ വിമോചനത്തിൻ്റെ ഓർമ്മ വീണ്ടും അനുസ്മരിക്കുവാനും വരും തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുവാനും വേണ്ടിയാണ് ആ പെസഹാ ദിനത്തിൽ, അല്ലെങ്കിൽ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട രാത്രിയിൽ കർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ ഇസ്രായേൽ ഭവനങ്ങളും പെസഹ ആചരിച്ചു. ആ പെസഹ ആചരിച്ച രാത്രിയിലാണ് ഈജിപ്തിലെ ആ സർവശക്തനായ ദൈവം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചത്. ആ ഒരു ആചാരം അന്ന് പെസഹ ആചരിച്ച രാത്രിയിൽ ഇസ്രായേൽ ജനത്തോട് ചെയ്യാൻ പറഞ്ഞ അതേ ആചാരമാണ് ഓരോ വർഷവും ആ പ്രത്യേക ദിവസം പെസഹ ആചരിക്കണമെന്നും അങ്ങനെ തലമുറകളോളം കർത്താവ് ഇസ്രായേൽ ജനത്തിനു വേണ്ടി ചെയ്ത കാര്യങ്ങൾ അനുസ്മരിക്കാനും ആ കാര്യങ്ങൾ വരും തലമുറയോട് പറഞ്ഞു കൊടുക്കുവാനുമുള്ള അവസരമായി പെസഹ തിരുനാൾ കർത്താവ് സ്ഥാപിച്ചതും ആചരിക്കാൻ കർത്താവ് നിർദ്ദേശിച്ചതും. എല്ലാ ഇസ്രായേൽ ജനങ്ങളും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ പെസഹ തിരുനാൾ വളരെയേറെ ഭക്തിയോടെ ആചരിച്ചിരുന്നു. പലരും പെസഹ തിരുനാളിന് ജെറുസലേം ദേവാലയത്തിലേക്ക് സന്ദർശനം നടത്തിയിരുന്നു. നമ്മുടെ കർത്താവ് പോലും മാതാപിതാക്കളാൽ അനുഗതനായി ജെറുസലേം ദേവാലയത്തിലേക്ക് പെസഹ തിരുനാളിന് പോകുന്നത് നമ്മൾ കാണുന്നു. മാത്രമല്ല, ലൂക്കായുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നത് പോലെ വർഷം തോറും യേശുവിൻ്റെ മാതാപിതാക്കൾ പെസഹ തിരുനാളിന് ജെറുസലേമിൽ പോയിരുന്നുവെന്നാണ് പറയുക. പന്ത്രണ്ട് വയസ്സായപ്പോൾ, യേശുവിന് പന്ത്രണ്ട് വയസ്സായപ്പോഴും പതിവനുസരിച്ച് കുഞ്ഞിനെയും കൊണ്ട്, ബാലനായ യേശുവിനെയും കൊണ്ടവർ ജെറുസലേമിലേക്ക് പോവുകയാണ് പെസഹ ആചരിക്കാൻ വേണ്ടി. അത്രമാത്രം വിശ്വസ്തയോടുകൂടി യേശുവിൻ്റെ മാതാപിതാക്കൾ പെസഹ തിരുനാൾ ആചരിച്ചിരുന്നു. അതേ പാരമ്പര്യത്തെ തന്നെ നമ്മുടെ കർത്താവ് പ്രായപൂർത്തിയായപ്പോഴും ആ പെസഹ ആചരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഈശോ പെസഹ ആചരിക്കുന്നതിൻ്റെ വിശദ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കർത്താവ് പെസഹ ആചരിക്കുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ ശിഷ്യന്മാരെ നിയോഗിക്കുകയാണ്. അവിടെ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിലേക്ക് പോയി ഇന്നയാളുടെ അടുത്ത് ചെന്ന് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം സമാഗതമായി, ഞാൻ എൻ്റെ ശിഷ്യന്മാരോടുകൂടി നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും. ഈശോ നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ അവർ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അവൻ അതീവ ദുഃഖിതനായി, കർത്താവേ, അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടി പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു, എന്നാൽ മനുഷ്യപുത്രൻ ആരൊറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു, ഗുരു, അത് ഞാനാണോ? അവൻ പറഞ്ഞു, നീ അത് പറഞ്ഞു കഴിഞ്ഞു. അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാനിത് നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തെ നിങ്ങളോടൊന്നിച്ച് നവമായി ഇത് പാനം ചെയ്യുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. അനന്തര സ്തോത്രഗീതം ആലപിച്ചതിന് ശേഷം അവർ ഒരു മല ഒലിവുമലയിലേക്ക് പോയി. ഇപ്രകാരമാണ് യേശുവിൻ്റെ പെസഹ ആചരണത്തെക്കുറിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഈ പെസഹ ആചരണത്തോടനുബന്ധിച്ച് നടന്ന മറ്റൊരു കർമ്മത്തെക്കുറിച്ച്, അതിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു കർമ്മത്തെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. അത് ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതായ ആ വലിയ സംഭവമാണ്. ഇനി പെസഹ വ്യാഴാഴ്ച പുതിയ നിയമ ജനതയായ സഭാമക്കളായ നമ്മൾ പെസഹ ആചരിക്കുന്ന, നമ്മുടെ കർത്താവിൻ്റെ പെസഹായാണ് ആചരിക്കുന്നത്. ആ കർത്താവിൻ്റെ പെസഹ ആചരണത്തിൻ്റെ മോഡലാണ് ഇന്ന് പെസഹ വ്യാഴാഴ്ച സാർവത്രിക സഭയിൽ എല്ലാ ദേവാലയങ്ങളിലും ആചരിക്കപ്പെടുന്നതും ആഘോഷിക്കപ്പെടുന്നതും. അതിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നതായ അനുഭവം. ആ യേശു തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ താലത്തിൽ വെള്ളമെടുത്ത് വെൺകച്ചയും അരയിൽ ചുറ്റി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ആ കർത്താവിൻ്റെ ആ പാദക്ഷാളനത്തിൻ്റെ ഓർമ്മ ഈ പെസഹ വ്യാഴാഴ്ച ആചരണത്തിൽ സഭ വളരെയേറെ ഭക്തി നിർഭരമായി ആചരിക്കുന്നു. നമ്മുടെ ഓരോ ദേവാലയങ്ങളിലും കർത്താവിൻ്റെ സ്ഥാനത്ത് പുരോഹിതൻ ആ മഹിമയുടെ വസ്ത്രങ്ങളെല്ലാം മാറ്റി വെൺകച്ച അരയിൽ ചുറ്റി ആ ശിഷ്യന്മാരുടെ പ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുടെ പാദങ്ങൾ കഴുകി അവരെ വിശുദ്ധീകരിക്കുകയാണ്.
ഈശോ ചെയ്ത ആ പാദക്ഷാളന ശുശ്രൂഷയുടെ ഭാഗമായിട്ടാണ്, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്ന് സഭയിൽ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികളുടെ പാദങ്ങൾ വൈദികര് കഴുകി ചുംബിക്കുന്നത്. അതുവഴി ആ യേശു ചെയ്ത ആ ഈശോയുടെ പെസഹ ആചരണത്തിൽ അവിടുന്ന് അനുഷ്ഠിച്ചതായ ആ വലിയ കാര്യത്തെ നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നു. ആ പാദക്ഷാളന ശുശ്രൂഷയിലൂടെ ഇന്നും സഭയോട്, അല്ലെ സഭാ മക്കളായ നമ്മളോട് കർത്താവ് പറയുന്ന, അന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ അതേ കാര്യം പാദക്ഷാളനത്തിന് ശേഷം അവിടുന്ന് സ്വസ്ഥാനത്ത് വന്നിരുന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെയാണ്, കാരണം ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. എന്നിട്ട് ഈശോ നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിലും കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകാൻ കടപ്പെട്ടതല്ലയോ? അതിനായി ഞാനിതാ നിങ്ങൾക്കൊരു മാതൃക തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പെസഹ ആചരണത്തിൽ പുതിയ നിയമ പെസഹായുടെ ഓർമ്മയാചരിക്കുന്ന ഈ വിശുദ്ധ ദിനത്തിൽ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ സ്വീകരിക്കേണ്ട കർത്താവിൻ്റെ വചനമാണത്. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി സ്വസ്ഥാനത്ത് വന്നിരുന്ന് ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞ വചനം ഇന്ന് കർത്താവിൻ്റെ ശിഷ്യഗണത്തിലെ അംഗങ്ങളായ നമ്മൾ ഓരോരുത്തരോടും ഈശോ പറയുകയാണ്, നിങ്ങൾ എന്നെ ഗുരുവെന്നും നാഥനെന്നും വിളിക്കുന്നു, അല്ലെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെയാണ്, കാരണം ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. അടുത്ത വചനമാണ് ശ്രദ്ധിക്കേണ്ടത്. ഈശോ പറയുകയാണ്, നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. അവിടെ ശുശ്രൂഷയുടെ ഒരു വലിയ ദൗത്യം കർത്താവ് നമ്മളെ ഏൽപ്പിക്കുകയാണ്. പരസ്പരം പാദങ്ങൾ കഴുകാൻ, പരസ്പരം ശുശ്രൂഷ ചെയ്യാൻ, പരസ്പരം സഹായിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്നും ക്രിസ്തു ശിഷ്യരായ നമ്മൾ അവിടുന്ന് നൽകിയ സ്നേഹത്തിൻ്റെ കൽപ്പനയനുസരിച്ച് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണെന്നുമുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ് ഈ പാദക്ഷാളന ശുശ്രൂഷ വഴി, പാദങ്ങൾ കഴുകുന്ന ശുശ്രൂഷ വഴി സഭാമാതാവ് ഇന്നും നമ്മളെ ഓരോരുത്തരെയും അനുസ്മരിപ്പിക്കുന്നത്. അവസാനം ഈശോ പറഞ്ഞ വചനവും ശ്രദ്ധേയമാണ്. അവിടുന്ന് പറഞ്ഞു, കർത്താവ് നമ്മളോട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഗുരുവും നാഥനുമാണെങ്കിൽ, ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. അതിനായി ഞാൻ നിങ്ങൾക്ക് ഒരു മാതൃക നൽകിയിരിക്കുന്നു. അപ്പൊ ഈശോയുടെ ആ മാതൃക, ശിഷ്യന്മാരുടെ പാദത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ആ പാദങ്ങൾ കഴുകി ആ പാദങ്ങൾ ചുംബിച്ച കർത്താവിൻ്റെ വിശുദ്ധമായ മാതൃക നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ നമ്മ കൺമുമ്പിൽ നമ്മൾ കാണണം. അത് നേരിട്ട് കാണാനുള്ള ഒരു അവസരമാണ് ഓരോ പെസഹ വ്യാഴാഴ്ച ആചരണത്തിൻ്റെയും ഭാഗമായി നമ്മൾ നടത്തുന്ന കാലുകഴുകൽ ശുശ്രൂഷ.
പ്രിയപ്പെട്ടവരെ, അതിന്ന് നേരിട്ട് കാണാൻ നമുക്ക് ഭാഗ്യം ലഭിക്കുകയാണ്. ആ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഈശോയുടെ ഈ വചനം സ്വന്തമായി സൂക്ഷിക്കണം, സ്വീകരിക്കണം. അവിടെ നിന്ന് നമ്മളോട് പറയുന്നു, നീ എന്നെ ഗുരുവെന്ന് നാഥനെന്ന് വിളിക്കുന്നു. അത് ശരി തന്നെയാണ്. ഞാൻ നിന്റെ ഗുരുവും നാഥനുമാണ്. നിന്റെ ഗുരുവും നാഥനുമായി ഞാൻ നിന്റെ പാദങ്ങൾ കഴുകിയെങ്കിൽ നീയും പരസ്പരം പാദങ്ങൾ കഴുകുക. ഈശോയുടെ ആഹ്വാനമാണത്. ഈശോയുടെ മാതൃക സ്വന്തമാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ട അനുഗ്രഹം ഇന്ന് ഈ പെസഹ വ്യാഴാഴ്ച നമുക്ക് കർത്താവിനോട് തന്നെ പ്രാർത്ഥിക്കാം. സ്വയം എളിമപ്പെടുത്തി തൻ്റെ മഹത്വമെല്ലാം മാറ്റിവെച്ച് ഒരു ദാസനെ പോലെ കാല് കഴുകാൻ വെള്ളമൊഴിച്ചു കൊടുക്കുന്ന, ആ കാലുകൾ കഴുകി വൃത്തിയാക്കി അവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഒരു പാദസേവകനായി മാറുന്ന ഈശോയുടെ ആ വലിയ ഭാവം നമ്മുടെ ഹൃദയത്തിന് സൂക്ഷിച്ച്, നമ്മൾ എത്ര വലിയവരാണെങ്കിലും എത്ര ഉന്നത സ്ഥാനീയരാണെങ്കിലും എളിമയോടുകൂടി മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള ഒരു വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പെസഹ വ്യാഴാഴ്ച നമ്മൾ ആചരിക്കുന്ന രണ്ടാമത്തെ കാര്യം, അല്ലെ അനുസ്മരിക്കുന്നതായ രണ്ടാമത്തെ കാര്യം, ഈശോ സ്ഥാപിച്ച വിശുദ്ധ കുർബാനയാണ്. അന്ത്യത്താഴ വേളയിലാണ്, അല്ലെ പെസഹ ആചരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ച് നൽകിയത്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത്താഴത്തിന് ശേഷം അവിടുന്ന് അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. അനന്തരം പാനപാത്രവും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്, പുതിയ ഉടമ്പടി പാപമോചനത്തിനും പുതിയ ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തം. പ്രിയപ്പെട്ടവരെ, ആ പെസഹ ആചരണത്തിൻ്റെ മധ്യത്തിലാണ് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ച് നൽകിയത്. എന്നിട്ട് ഈശോ പറയും, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ആ വിശുദ്ധ കൽപ്പനയനുസരിച്ചാണ് സാർവത്രിക സഭ എല്ലാ ദിവസവും ബലിയർപ്പിക്കുന്നത്. കർത്താവിൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്ന മക്കൾ ഒന്നു ചേർന്ന് ഈശോയുടെ ഈ കൽപ്പന പ്രകാരമാണ് ഈ വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ കുർബാന ആരംഭിക്കുന്നത് തന്നെ ഈ ഒരു കൽപ്പനയുടെ അനുസ്മരണത്തോടു കൂടിയാണ്. അന്നാം പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോട് ഈ ബലി അർപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്. അന്ത്യത്താഴവേളയിൽ ഈശോ ശിഷ്യന്മാർക്ക് നൽകിയ ആ വലിയ കൽപ്പനയനുസരിച്ച് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. കർത്താവ് ചെയ്ത ഈ കാര്യം ചെയ്യാൻ പറഞ്ഞ ആ യേശുവിൻ്റെ കൽപ്പന പ്രകാരം ഓരോ അവസരത്തിലും കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ഒന്നിച്ചു കൂടുന്ന ഒത്തിരി അവസരങ്ങളുണ്ട്.
മാമോദീസായുടെ അവസരമാകാം, മരണത്തിൻ്റെ അവസരമാകാം, മരണമെങ്കിൽ മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുന്ന അവസരമാകാം, വിശുദ്ധരുടെ തിരുനാൾ ആചരിക്കുന്ന അവസരമാകാം, വിശുദ്ധ ദിനങ്ങളുടെ ആചരണമാകാം. ഇതിനെല്ലാമായിട്ട് കർത്താവിൻ്റെ നാമത്തിൽ ശിഷ്യഗണമായി നമ്മൾ ഒന്നിച്ചു ചേരുമ്പോൾ ഈശോയുടെ കൽപ്പനയനുസരിച്ച് നമ്മൾ ഈ വിശുദ്ധ കുർബാന ആചരിക്കുകയാണ്, ഈ ദിവ്യരഹസ്യങ്ങൾ പരികർമ്മം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് സ്ഥാപിച്ച് നൽകിയ ആ വലിയ സ്നേഹത്തിൻ്റെ ആ വലിയ കൂദാശയാണ് വിശുദ്ധ കുർബാന. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ് വിശുദ്ധ കുർബാന. കർത്താവിൻ്റെ അൾത്താരയ്ക്ക് ചുറ്റും ഒന്നിച്ചു ചേർന്ന് യേശുവിൻ്റെ നാമത്തിൽ യേശുവിനെ പ്രതിനിധീകരിച്ച് നിൽക്കുന്ന വൈദികനോട് ചേർന്ന് ശിഷ്യഗണത്തിലെ അംഗങ്ങളായി എല്ലാവരും ഒന്നു ചേർന്ന് സ്വർഗീയ പിതാവിനെ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്ന വിശുദ്ധ അവസരമാണ് വിശുദ്ധ കുർബാനയുടെ അവസരം. ഒരു പെസഹ ആചരണമാണത്, നമ്മുടെ കർത്താവിൻ്റെ പെസഹായുടെ ആചരണം. നമ്മുടെ അൾത്താരകളൊക്കെ ചിത്രീകരിക്കുന്നത് അന്ത്യത്താഴത്തിൻ്റെ മോഡലാണ് ബലിപീഠത്തിൻ്റെ മുൻഭാഗത്ത് പലയിടത്തും ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. എന്തിനാണത്? ഈ ഓർമ്മയാചരണമാണ്. കർത്താവിൻ്റെ പെസഹായുടെ ഓർമ്മ നമ്മളെല്ലാവരും ആചരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പെസഹ വ്യാഴാഴ്ച കർത്താവിൻ്റെ ആ പാദം കഴുകൽ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോഴും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോഴും കർത്താവിൻ്റെ പെസഹായിലുള്ള പങ്കുചേരലാണെന്ന ഓർമ്മയോടുകൂടി ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങളിൽ നമുക്ക് പങ്കുചേരാം. അന്ത്യത്താഴവേളയിൽ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിയ അതേ കർത്താവ് തൻ്റെ അഭിഷിക്തനായ വൈദികന്റെ കരങ്ങളിലൂടെ ഇന്ന് അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് നമുക്ക് നൽകുകയാണ്. ഇത് പാപമോചനത്തിനായി നൽകപ്പെടുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഈശോ നൽകുന്ന തൻ്റെ ജീവദായകമായ ശരീരം സ്വീകരിച്ച് വിശുദ്ധീകരിക്കപ്പെടാനും ശക്തീകരിക്കപ്പെടാനും നമുക്ക് സാധിക്കും. ഒപ്പം തന്നെ അവിടുത്തെ തിരുരക്തത്തിൽ പങ്കുചേരുന്ന നമ്മൾ കർത്താവുമായി ചെയ്ത ഉടമ്പടിയുടെ ഓരോ നവീകരണവും ഓരോ ബലിയിലും ആവർത്തിക്കപ്പെടുന്നു. ഒപ്പം തന്നെ പാപമോചനവും അതുവഴി നമുക്ക് നൽകപ്പെടുന്നു. ഈശോ നൽകുന്ന അല്ലെ ഈശോ നൽകിയ ഈ ജീവന്റെ കൂദാശയെ ഓർത്ത് എപ്പോഴും നന്ദിയുള്ളവരായി ജീവിക്കാൻ ഈ പെസഹ ആചരണം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവ് ശിഷ്യന്മാരുടെ പാദം കഴുകിയ ആ വിശിഷ്ടമായ കർമ്മത്തിൻ്റെ ഓർമ്മ മറ്റുള്ളവർക്ക് ശുശ്രൂഷകരാകാനുള്ള ഒരു ആന്തരിക പ്രചോദനമായി നിലകൊള്ളട്ടെ. സ്വയം തൻ്റെ ശരീരരക്തം നമുക്ക് പങ്കുവെച്ച് നൽകിയ കർത്താവിൻ്റെ ആ ഒരു ഓർമ്മയാചരണം മറ്റുള്ളവർക്കായി നമ്മളെ തന്നെ സമർപ്പിക്കാനും വ്യയം ചെയ്യാനുള്ള ഒരു ആത്മീയ പ്രചോദനമാകട്ടെ. അവിടുന്ന് നൽകിയ ജീവൻ്റെ കൂദാശ സ്വീകരിച്ച് ധന്യരായി എന്നും ആ പെസഹ ആചരണത്തിൻ്റെ ഓർമ്മയിൽ ജീവിതത്തിലേക്ക് ഇറങ്ങി മറ്റുള്ളവർക്കായി സ്വയം മുറിയപ്പെടാൻ നമുക്ക് ഇടയാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ പെസഹായുടെ പൂർത്തീകരണം പിറ്റേ ദിവസം കുരിശിലാണ് നടന്നതെന്ന് നമുക്കറിയാം.
അവിടുന്ന് പെസഹ ആചരണത്തിൽ കുർബാന സ്ഥാപിച്ചു. പക്ഷെ ജീവിത ബലി പൂർത്തിയാക്കിയത് കാൽവരി മലയിലെ കുരിശിലാണ്. അതുപോലെ നമ്മളും ജീവിതത്തിലേക്ക് ഇറങ്ങി ബലിയായി തീരുവാനുള്ള വലിയൊരു വിളി കർത്താവ് ഓരോ വിശുദ്ധ കുർബാനയിലും നമുക്ക് നൽകുന്നു. അതിന് പ്രത്യുത്തരമായി കർത്താവിന് വേണ്ടി ജീവിച്ച്, കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിച്ച് സ്വയം ബലിയായി തീരുവാൻ വേണ്ട അനുഗ്രഹവും ഈ പെസഹ ആചരണത്തിലൂടെ നമുക്ക് സ്വന്തമാക്കാം. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. പാദങ്ങൾ കഴുകി.
കൽത്തളം തേങ്ങി കൽത്തൂണു തേങ്ങി ചാട്ടവാറടികൾ മുഴങ്ങി. ആ.